ഗാസാ മുനമ്പിൽ ഇസ്രയേൽ നടത്തുന്ന ശക്തമായ കരയാക്രമണങ്ങൾ പതിറ്റാണ്ടുകളായി തുടരുന്ന പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിലെ ഏറ്റവും പുതിയതും ഭീകരവുമായ അധ്യായമാണ് ഹമാസ് നേതാക്കളെയും പോരാളികളെയും ഉൽമൂലനം ചെയ്യുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ സൈന്യം നീങ്ങുന്നതെങ്കിലും ഈ യുദ്ധത്തിൻ്റെ യഥാർത്ഥ ഇരകൾ ഗാസയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് വ്യോമാക്രമണങ്ങൾക്ക് പിന്നാലെ ടാങ്കുകൾ ഉപയോഗിച്ചുള്ള കരയുദ്ധം ആരംഭിച്ചതോടെ ഗാസയിലെ ജനജീവിതം പൂർണ്ണമായും സ്തംഭിച്ചു ബോംബ് ആക്രമണങ്ങൾ സ്കൂളുകളും ആശുപത്രികളും ഉൾപ്പെടെയുള്ള പൊതുസ്ഥാപനങ്ങളെ ലക്ഷ്യമിടുന്നതിനാൽ സാധാരണക്കാർക്ക് സുരക്ഷിതമായി അഭയം തേടാനുള്ള ഇടങ്ങൾ ഇല്ലാതായി അൽഷിഫ മെഡിക്കൽ കോളേജ് കോംപ്ലക്സ് അൽ ദറാജ് അൽ നാസർ തുടങ്ങിയ മേഖലകളിൽ നടന്ന കനത്ത ആക്രമണങ്ങൾ ഇതിന് തെളിവാണ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം വീടും സ്വത്തും ഉപേക്ഷിച്ച് പലായനം ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് ഗാസയിൽ നിന്ന് കാണുന്നത് ഇസ്രായേൽ സൈന്യം അനുവദിച്ച അൽറഷ്യ തീരദേശ റോഡിൽ പോലും കാൽനടയായി നീങ്ങാൻ സാധിക്കാത്തത്ര തിരക്കാണ് ഭക്ഷ്യവസ്തുക്കൾ കുടിവെള്ളം മരുന്ന് എന്നിവയുടെ കടുത്ത ക്ഷാമം മാനസിക പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നു പല സ്ഥലങ്ങളിലും മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുകയാണ് ഈ ആക്രമണത്തിൽ ഇതുവരെ എഴുപത്തിയഞ്ചിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എന്നാൽ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങൾ കാരണം യഥാർത്ഥ മരണസംഖ്യ ഇതിലും റിപ്പീറ്റ് എന്നാൽ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങൾ കാരണം യഥാർത്ഥ മരണസംഖ്യ ഇതിലും ഉയർന്നിരിക്കും ഹമാസ് സാധാരണക്കാരെ മനുഷ്യകവചമായി കവചമായി ഉപയോഗിക്കുന്നുവെന്ന് ഇസ്രയേൽ ആരോപിക്കുമ്പോൾ ഈ ആരോപണങ്ങൾക്കപ്പുറം നിരപരാധികളായ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നതും ലോക മനസ്സാക്ഷിയെ വേദനിപ്പിക്കുന്നു ഗാസയിലെ ഇസ്രയേൽ അതിക്രമങ്ങളെക്കുറിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഭിന്നമായ കാഴ്ചപ്പാടുകൾ ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്ക ഇസ്രയേലിൻ്റെ സൈനിക നീക്കങ്ങൾക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത് ഹമാസിനെ നശിപ്പിക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയും ആവർത്തിച്ചു പറയുന്നു ഇസ്രയേലിന് ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകി അമേരിക്ക പിന്തുണ ശക്തിപ്പെടുത്തുകയാണ് നെതിന്യാഹുന വൈറ്റ് ഹൌസിലേക്ക് ക്ഷണിച്ച ട്രംപിന്റെ നടപടിയും ഇതിന്റെ ഭാഗമാണ് സൗദി അറേബ്യ ഖത്തർ യു എ തുടങ്ങിയ അറബ് രാജ്യങ്ങൾ ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുന്നു ഈ വിഷയത്തിൽ യോജിച്ച ഒരു നിലപാട് സ്വീകരിക്കാൻ ദോഹയിൽ നടന്ന അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ അവർ ശ്രമിച്ചു ഗാസയിൽ നിന്നും പിന്മാറണമെന്ന് ഇസ്രയേലിനോട് കൂട്ടമായി ആവശ്യപ്പെട്ടെങ്കിലും ഇസ്രയേൽ ഈ ആവശ്യം തള്ളിക്കളഞ്ഞു ഈ വിഷയത്തിൽ പല അറബ് രാജ്യങ്ങൾക്കും ഭിന്നമായ താൽപര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു ശക്തമായ സമ്മർദ്ദം ചെലുത്താൻ അവർക്ക് സാധിക്കുന്നില്ല യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലും ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് യു കെ ജർമ്മനി ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ സുരക്ഷാ ആശങ്കകളെ പിന്തുണയ്ക്കുമ്പോൾ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ പലസ്തീൻ ജനതയുടെ ദുരിതത്തിൽ ആശങ്ക രേഖപ്പെടുത്തുന്നു യൂറോപ്യൻ യൂണിയൻ ഒരുമിച്ച് ഒരു ശക്തമായ നിലപാട് എടുക്കുന്നതിന് പകരം ഓരോ രാജ്യം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ സ്വീകരിക്കുകയാണ് ഐക്യരാഷ്ട്ര സഭയുടെ അന്വേഷണ കമ്മീഷൻ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യാണെന്ന് റിപ്പോർട്ട് ചെയ്തത് ഈ വിഷയത്തിന്റെ ഗൌരവം വർദ്ധിപ്പിക്കുന്നു ഒരു പ്രത്യേക വിഭാഗത്തിലെ ആളുകളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുക ഗുരുതരമായി ശാരീരിക മാനസികമായി ഉപദ്രവ മേൽപ്പിക്കുക തുടങ്ങിയ നടപടികൾ വംശഹത്യയുടെ തെളിവാണെന്ന് എന്നാൽ ഇസ്രായേൽ ഈ റിപ്പോർട്ടിനെ തള്ളിക്കളഞ്ഞു കമ്മീഷനിലെ അംഗങ്ങൾ ഹമാസ് അനുകൂലികളാണെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം ആരോപിച്ചു ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇസ്രയേൽ ഗാസേൽ കരയാക്രമണം കൂടുതൽ ശക്തമാക്കിയത് ഇസ്രായേൽ ഹമാസ് സംഘർഷം ഗാസേൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല യമനിലെ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈത തുറമുഖത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഈ സംഘർഷം ഗാസയ്ക്ക് പുറത്തേക്ക് വ്യാപിക്കുന്നതിന്റെ സൂചനയാണ് നൽകുന്നത് ഇതിന് മറുപടിയായി ഹൂതികൾ ഇസ്രായേൽ നഗരങ്ങൾക്ക് നേരെ ബാലിസ്റ്റിക് മിസൈലുകളും അയച്ചു ഈ നീക്കങ്ങൾ മധ്യപൂർവ്വ ദേശത്തെ ആകെ ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമോ എന്ന ആശങ്ക ഉയർത്തുന്നുണ്ട് നെതിന്യാഹുവിന്റെ ഭരണകൂടം തങ്ങൾക്കെതിരെ വരുന്ന അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെയും യൂറോപ്യൻ നേതാക്കളുടെ ഉപരോധ ഭീഷണികളെയും അവഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുക ഒക്ടോബറിൽ നടന്ന ആക്രമണത്തിന് എന്ത് വിധേനയും പകരം വീട്ടുമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട് അതേസമയം സമാധാനം പുനസ്ഥാപിക്കാൻ ഫ്രാൻസും സൌദിയും ചേർന്ന ശ്രമിക്കുന്ന നടത്തുന്നുമുണ്ട് ഈ ശ്രമങ്ങൾ എത്രത്തോളം വിജയം കാണുമെന്നതും പറയാൻ സാധിക്കില്ല കാരണം അമേരിക്കയുടെ പിന്തുണയും നെതന്യാഹുവിന്റെ കടുത്ത നിലപാടും കാരണം സമാധാന ചർച്ചകൾക്ക് സാധ്യതയില്ല ചുരുക്കത്തിൽ ഗാസ എന്ന മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നിലൂടെയാണ് കടന്നു പോകുന്നത് ഈ ദുരന്തത്തിന് അറുതി വരുത്താൻ ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പും അനിവാര്യമാണ് ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കുന്ന ഇസ്രയേലിന്റെ ലക്ഷ്യം സാധാരണക്കാരുടെ ജീവൻ ബലികൊടുത്ത് മാത്രം സാധ്യമാകുന്ന ഒന്നാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശക്തമായതും ഏകീകൃതമായ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ ഗാസയിലെ ജനങ്ങളുടെ ദുരിതം തുടരും അവരുടെ ഭാവിയെക്കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല വീടുകൾ തകർന്നു ബന്ധുക്കളും കൊല്ലപ്പെട്ടു ഭാവി അനിശ്ചിതമായി നിലനിൽക്കുകയാണ് ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണേണ്ടത് മനുഷ്യരാശിയുടെ തന്നെ ആവശ്യമാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭിന്നമായ നിലപാടുകളാണ് ഉള്ളത് ഈ വിഷയത്തിൽ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രയേലിന് ശക്തമായ പിന്തുണയും നൽകുന്നു ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന് അവർ വാദിക്കുന്നുണ്ട് അതേസമയം പലസ്തീൻ ജനതയുടെ ദുരിതത്തിൽ ആശങ്ക രേഖപ്പെടുത്താനും അവർ മറക്കുന്നില്ല മറ്റൊരു വിഭാഗം രാജ്യങ്ങൾ പ്രത്യേകിച്ചും അറബ് രാഷ്ട്രങ്ങളും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുന്നു ഈ ആക്രമണങ്ങൾ പലസ്തീനുകൾക്കെതിരെയുള്ള വംശഹത്യാണെന്ന് അവർ ആരോപിക്കുന്നുമുണ്ട് പലസ്തീൻ അന്താരാഷ്ട്ര തലത്തിൽ പിന്തുണ നൽകണമെന്നും സമാധാനം പുനഃസ്ഥാപിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നും അവർ ആവശ്യപ്പെടുന്നു ഐക്യരാഷ്ട്രസഭയും വിവിധ മനുഷ്യാവകാശ സംഘടനകളും സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെടുന്നുണ്ട് എന്നാൽ ഈ അഭ്യർത്ഥനകൾക്ക് ഫലം കാണുന്നില്ല ചൈനയും റഷ്യയും പോലുള്ള ചില രാജ്യങ്ങൾ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുന്നതായും കാണാം എങ്കിലും അവർ ഇസ്രയേലിൻ്റെ സൈനിക നടപടികളെ വിമർശിക്കുകയും യു എൻ പ്രമേയങ്ങൾ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു ചുരുക്കത്തിൽ ഈ വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു പൊതു സമവായം രൂപപ്പെടുന്നില്ല ഇത് ഗാസയിലെ മാനസിക ദുരന്തം കൂടുതൽ വഷളാക്കുകയാണ്